ഖ്യാൽ അഭിനയ പ്രതിഭാ പുരസ്കാരം മുളങ്കുന്നത്തുകാവ് സ്വദേശിനി ഷീലാമണിക്ക്.
50 വയസ്സ് കഴിഞ്ഞവരുടെ സമഗ്ര ക്ഷേമത്തിനായി മുംബൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഖ്യാൽ കമ്മ്യൂണിറ്റി ദേശീയ തലത്തിൽ സംഘടിപ്പിച്ച 50 എബോവ് 50 എന്ന അഭിനയ മത്സരത്തിലാണ് തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശിനി ഷീലാമണി ശില്പവും 1 ലക്ഷം രൂപയും അടങ്ങുന്ന ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. മുംബൈ ഈസ്റ്റ് ഗോരേഗോൺ നെസ്കോ എക്സിബിഷൻ ഹാളിൽ ജൂറി അംഗവും പ്രശസ്ത ചലച്ചിത്ര നടിയുമായ സോനാലി സച്ദേവ് ഗ്യാൽ Best Actor of the Year എന്ന അഭിനയ പ്രതിഭാ പുരസ്കാരം സമ്മാനിച്ചു. കോഴിക്കോട് കേരളത്തിൽ വെച്ച് നടന്ന ഗ്യാലിന്റെ നോർത്ത് സോൺ മത്സരത്തിൽ മുരളി അടാട്ട് രചനയും സംവിധാനവും നിർവഹിച്ച മാത്രി സുവിശേഷം എന്ന 15 മിനിറ്റ് ദൈർഘ്യമുള്ള സോളോ ഡ്രാമ അവതരിപ്പിച്ചാണ് ഷീലാമണി സെലക്ഷൻ നേടിയിരുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി വ്യത്യസ്ത മേഖലകളിലെ കലാകാരന്മാർ, എഴുത്തുകാർ, സംരംഭകർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വിദ്യാഭ്യാസ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ തുടങ്ങി 20,000-ത്തിൽ പരം ആളുകൾ വിവിധ കാറ്റഗറിയിലായി ഗ്യാൽ 50 എബൌ 50 പരിപാടിയിൽ മത്സരിച്ചു. സംസ്ഥാന ആസ്ഥാനത്തിൽ ഓരോ കാറ്റഗറിയിലെ മത്സരങ്ങളിൽ വിജയികളായവരിൽ നിന്നും തെരഞ്ഞെടുത്ത 10 പേർക്ക് 10,000 രൂപയും ട്രോഫിയും നൽകിയിരുന്നു. മുംബൈ സ്വദേശിയായ ഹിമാൻഷു ജൈനും കണ്ണൂർ സ്വദേശിയായ പ്രതീഷ് നെല്ലേരിയുമാണ് മുംബൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗ്യാൽ 50 എബൌ 50-യുടെ സ്ഥാപകർ.